ഞാൻ ചെറുപ്പകാലം തൊട്ടേ ഈ കലാപരമായ കാര്യങ്ങളിലാണ് ഇടപെട്ട് ജീവിച്ചിട്ടുള്ളത്. എൻ്റെ 5 വയസ്സ് സമയത്ത് എൻ്റെ മൂത്ത പെങ്ങൾ അച്ചാമ്മ എന്ന് പറയുന്ന എൻ്റെ പെങ്ങൾ ആണ് ആദ്യം ഒരു നാടകം പഠിപ്പിച്ചത്. മാജിക് റോപ്പെന്ന് പറയുന്ന നാടകം ചെത്തി പള്ളിമുറ്റത്ത് ഒരു പരിപാടിക്ക് ഞങ്ങളെ അവതരിപ്പിച്ചു. അത് അന്നത്തെ കാലത്ത് എല്ലാവരും ഭയങ്കര പ്രശംസയോടെ സംസാരിച്ചതിനെ തുടർന്ന് പിന്നെ അങ്ങോട്ട് എൻ്റെ ജീവിതം അതിലേക്ക് മാറുകയായിരുന്നു. പിന്നീട് ഓരോ നാടകങ്ങളും അങ്ങനെ പഠനത്തിൽ ഞാൻ വളരെ പിന്നോട്ട് പോയി. അർത്തുങ്കൽ സ്കൂളിൽ 9ാം ക്ലാസ് പഠിച്ചപ്പോൾ അന്ന് 2-3 വർഷത്തോളം 9ാം ക്ലാസ്സിൽ തോറ്റു. അപ്പോൾ എൻ്റെ തലയിൽ മുഴുവനും സിനിമയെക്കുറിച്ചുള്ള ചിന്തയായിരുന്നു. സിനിമയിൽ എന്താകണമെന്നുള്ളത് അന്നറിഞ്ഞുകൂടാ. ഏതായാലും സിനിമയിലോട്ടൊന്ന് കയറാൻ എന്ത് വഴിയെന്ന് നോക്കി ഇരിക്കുന്ന ആ കാലഘട്ടത്തിൽ എൻ്റെ ഒരു അച്ഛൻ്റെ ചേട്ടൻ്റെ മകൾ മദ്രാസിൽ കല്യാണം കഴിച്ച് താമസിക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ പോയാൽ കോടമ്പാക്കമായിട്ട് കുറച്ച് അടുത്താണല്ലോ എന്ന് വിചാരിച്ച് ഈ ഉദ്ദേശവുമായി 9ാം ക്ലാസ് തോറ്റ ഞാൻ അവരുടെ വീട്ടിലോട്ടെത്തി. എൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ പേര് ഡോക്ടർ സാമുവൽ എന്നായിരുന്നു. അദ്ദേഹത്തിന് അക്കാലത്ത് സിനിമാക്കാരും അവിടെയുള്ള ഒരു വളരെ ആളുകളുമായിട്ട് നല്ല ബന്ധമുള്ള ആളായിരുന്നു. ഞാൻ അദ്ദേഹത്തോട് എൻ്റെ സിനിമാ മോഹത്തെപ്പറ്റി പറഞ്ഞു. അദ്ദേഹം ഒന്ന് ചിരിച്ചിട്ട് മറുപടിയൊന്നും പറഞ്ഞില്ല. അദ്ദേഹം നേരെ അടുത്ത ദിവസം എന്നെ കൊണ്ടുപോയത് ബാലാജി എന്ന് അറിയപ്പെടുന്ന അന്നത്തെ ഒരു നടനായിരുന്നു ബാലാജി. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്കാണ് കൊണ്ടുപോയത്. ബാലാജിയുടെ അച്ഛനും ഡോക്ടർ സാമുവലും അടുത്ത ബന്ധുക്കളായിരുന്നു, അടുത്ത സുഹൃത്തുക്കളായിരുന്നു.
എന്നെ കൊണ്ടുപോയി ബാലാജിയെ പരിചയപ്പെടുത്തി. ബാലാജിയെ പരിചയപ്പെടുത്തിയപ്പോൾ ബാലാജി ഒരുപാട് സംസാരിക്കുന്ന വേളയിൽ അദ്ദേഹം BA വരെ പഠിച്ചു കഴിഞ്ഞാണ് സിനിമയിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി എത്തിയതെന്നൊക്കെ ഉള്ള വിവരങ്ങളെല്ലാം പല കാര്യങ്ങളും പറഞ്ഞു. അന്ന് ബാലാജിയുടെ ആദ്യ മൂത്ത മകളുടെ ഈ ചരട് കെട്ടായിരുന്നു, നൂല് കെട്ട്. 2-3 മാസം മാത്രമാണ് ആ കുട്ടിക്ക് പ്രായമുണ്ടായിരുന്നത്. ഇന്നത് മോഹൻലാലിൻ്റെ ഭാര്യയാണ്. അവിടുന്ന് തിരിച്ച് ഞങ്ങൾ ഡോക്ടർ സാമുവലിൻ്റെ വീട്ടിലോട്ട് കാറിൽ പോരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞത്, ബാലാജി സിനിമയിൽ വന്നത് BA പാസ്സായി കഴിഞ്ഞാണ് എന്ന് നീ മനസ്സിലാക്കിയില്ലേ? തമിഴിലാണ് സംസാരിക്കുന്നതെല്ലാം. നീ 9ാം ക്ലാസ്സുകാരനായ നീ സിനിമാ ഫീൽഡിൽ വന്നിട്ട് എന്ത് ചെയ്യാനാണ് നിൻ്റെ ഉദ്ദേശം? അഭിനയിക്കാൻ വന്ന ബാലാജി BA പാസ്സായിട്ടാണ് അഭിനയിക്കാനായിട്ട് വന്നത്. ടെക്നീഷ്യനാകാൻ വന്ന നീ 9ാം ക്ലാസ്സുകാരനായ നീ എങ്ങനെ ടെക്നീഷ്യനാകാനാണ് നിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ട് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് വീട്ടിലേക്കല്ല നേരെ പോയത്. അദ്ദേഹം കൊണ്ടുപോയി നിർത്തിയത് ഒരു സ്കൂളിൻ്റെ വാതിക്കലാണ്. കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അന്ന് ഒരു മിലിറ്ററി നേഴ്സായിരുന്ന ഒരു ആംഗ്ലോ ഇന്ത്യൻ ലേഡി നടത്തുന്ന ഒരു പ്രൈവറ്റ് സ്കൂളായിരുന്നു അത്. അവിടെ അകത്തേക്ക് എന്നോ എന്തെല്ലാമൊക്കെ ഇംഗ്ലീഷ് എനിക്ക് ഒരു അക്ഷരവും മനസ്സിലായില്ല. ഞാൻ വെറുതെ കേട്ടിരുന്നല്ല, എന്നെ കാണിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. തിരിച്ച് വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴാണ് പറഞ്ഞത്, നീ ആ സ്കൂളിൽ ചേർന്ന് പഠിക്കണം, പഠിച്ച ശേഷം നിന്നെ ഞാൻ സിനിമയുടെ ഏത് മേഖലയിലാണ് നിനക്ക് താല്പര്യം അവിടെ ചേരാനുള്ള അവസരം ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞു. ഞാൻ മനസ്സില്ലാ മനസ്സോടെ സമ്മതിച്ച് ആ സ്കൂളിൽ ചേർന്നു. എല്ലാം ഇംഗ്ലീഷ് മാത്രം സംസാരിക്കുന്ന കുട്ടികളും സാറുമാരും, എനിക്കൊരക്ഷരം മനസ്സിലാകുന്നില്ല. ഏകദേശം ഒരു 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാനൊരു തീരുമാനമെടുത്തു. അന്ന് ട്രെയിൻ ടിക്കറ്റൊക്കെ 12 രൂപ, ഇവിടെ നിന്ന് മദ്രാസിൽ പോകണേ 12 രൂപ മതി. 12-15 രൂപ സംഘടിപ്പിച്ച് ആരോടും പറയാതെ തിരിച്ചു പോരണമെന്നുള്ള തീരുമാനത്തിലെത്തി ഞാനിരിക്കുകയാണ്. അന്ന് അടുത്ത ദിവസങ്ങളിൽ ബയോളജി പഠിപ്പിക്കുന്ന സാറ് ക്ലാസ്സിൽ വന്ന് ബയോളജി പഠിപ്പിച്ച് കൊണ്ടിരിക്കുമ്പോൾ ഒരു പടം, കശേരുവിൻ്റെ ക്രോസ് സെക്ഷൻ്റെ പടം ബോർഡിൽ വരക്കാം, ആർക്ക് വരക്കാമെന്ന് ചോദിച്ചിങ്ങനെ കുട്ടികളോട് ചോദിച്ചു. അപ്പോൾ പല കുട്ടികളും കൈ കാണിക്കുന്നുണ്ട്, ആംഗ്യം കാണിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ആംഗ്യമല്ലേ എന്നോർത്ത് ഞാനും കാണിച്ചു. അപ്പോൾ ഒന്നും സംസാരിക്കാതെ ഒരു മറുപടിയും പറയാതെ ഇരിക്കുന്ന ഞാൻ ഇങ്ങനൊരു കൈ കാണിച്ചതിനെ കൊണ്ടായിരിക്കാം സാർ എന്നെ വിളിച്ചു ബോർഡിൽ വരക്കാൻ പറഞ്ഞു. ഞാനത് വളരെ ഭംഗിയായിട്ടൊരു കശേരുവിൻ്റെ ക്രോസ് സെക്ഷൻ പടം ബോർഡിൽ വരച്ചു. അത് കഴിഞ്ഞ് ഞാൻ ബെഞ്ചിൽ വന്നിരുന്നപ്പോൾ ആദ്യം എൻ്റെ മുമ്പിൽ വന്ന് ഒരു റെക്കോർഡ് ബുക്ക് വെച്ചത് ഒരു ഫാത്തിമ എന്ന് പറയുന്നൊരു പെൺകുട്ടിയായിരുന്നു, പടം വരച്ചു കൊടുക്കാൻ വേണ്ടി. ഞാൻ ആ പെൺകുട്ടിയുടെ ബുക്കിൽ വളരെ മനോഹരമായിട്ടൊരു കശേരുവിൻ്റെ പടം വരച്ചു കൊടുത്തു. തുടർന്ന് പല പെൺകുട്ടികളും, ആൺകുട്ടികളാരും എൻ്റെ അടുത്ത് എന്നെ സമീപിച്ചില്ല, പെൺകുട്ടികളാണ് എല്ലാവരും പടം വരക്കാൻ വേണ്ടി സമീപിക്കുന്നത്. അങ്ങനെ അപ്പോൾ ഞാൻ തീരുമാനിച്ചു, പഠനം ഇവിടെ തന്നെ പഠിച്ച് പൂർത്തിയാക്കിയിട്ട് പോയാൽ മതി എന്നുള്ള തീരുമാനത്തിലെത്തി പഠനം തുടർന്നു. 2-3 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് തട്ടിമുട്ടിയൊക്കെ ഇംഗ്ലീഷ് പറയാമെന്നുള്ള ആത്മവിശ്വാസം വന്ന് അവരോടൊക്കെ യെസിനോയൊക്കെ പറഞ്ഞങ്ങനെ മുമ്പോട്ട് പോയി. ആ മെട്രിക്കുലേഷൻ പരീക്ഷ എഴുതി. അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടർ സാമുവലിനോട് ആവശ്യപ്പെട്ടപ്പോൾ അങ്ങേ എന്നെ 1-2 സ്ഥലങ്ങൾ പരിചയപ്പെടുത്തി. ആ വഴിക്കാണ് ഞാൻ അരുണാചലം സ്റ്റുഡിയോയിൽ ക്യാമറ അസിസ്റ്റൻ്റായിട്ട് ചേർന്നു. ഒരു 4 വർഷത്തോളം അവിടെ ക്യാമറ അസിസ്റ്റൻ്റായിട്ട് നിന്നു. അത് കഴിഞ്ഞ് നാട്ടിൽ വരികയും പോവുകയൊക്കെ ചെയ്യുന്ന ഒരു ദിവസം നാട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ കൊച്ചിയിൽ നിന്നാണെന്ന് ട്രെയിൻ പോകുമ്പോൾ ആ വണ്ടിയിൽ കബീർ എന്ന പേരുള്ള ഒരാൾ, ഒരു സഹകാരി ഇരിപ്പുണ്ട്. വിൽസ് സിഗരറ്റ് വലിക്കുന്നവരാണ് അന്ന് എല്ലാവരും തന്നെ. ഞാനും ഒരു വിൽസ് സിഗരറ്റ് വലിക്കാരനാണ്. ഞാനും ഒരു വിൽസ് സിഗരറ്റ് എടുത്ത് കത്തിച്ച്, ഇപ്പം ആഷ്ട്രേ കാണുന്നില്ല. അപ്പോൾ ആഷ്ട്രേക്ക് പകരം ഞാൻ കയ്യിൽ കരുതിയിരുന്നൊരു ഓറഞ്ചിൻ്റെ തൊലി ഒരു ആഷ്ട്രേ പോലെ ഉണ്ടാക്കി അവിടെ വെച്ചു. ഇതിൽ കൗതുകം തോന്നിയ കബീർ വളരെ സന്തോഷത്തോടെ ആ ഇത് കൊള്ളാമല്ലോ എന്ന് പറഞ്ഞ് അയാളുടെ ആഷ്ട്രേ അതിനകത്തിട്ട് ഞങ്ങളങ്ങനെ വളരെ സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ ജോലി ചെയ്യുന്ന കാര്യത്തിൽ ഞാനിങ്ങനെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ സിനിമയെക്കുറിച്ചൊക്കെ അയാൾക്കറിയണം. ഒരുപാട് കാര്യങ്ങൾ സിനിമയെക്കുറിച്ച് സംസാരിച്ചു.
സംസാരിച്ചപ്പോൾ അദ്ദേഹം കൂട്ടുകാരനും മദ്രാസിലൊരു ഫിയറ്റ് കാറ് വാങ്ങിക്കാൻ, സെക്കൻഡ് ഹാൻഡ് കാറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. ആ കാലങ്ങളിൽ കാറൊക്കെ ബുക്ക് ചെയ്താൽ ഒരു 10 വർഷം 11 വർഷമൊക്കെ എടുക്കും കാറ് കിട്ടണമെങ്കിൽ. അതുകൊണ്ട് സെക്കൻഡ് ഹാൻഡ് കാറിനെയാണ് പലരും ആശ്രയിക്കുന്നത്. അങ്ങനെ മദ്രാസിൽ നിന്നൊരു സെക്കൻഡ് ഹാൻഡ് ഫിയറ്റ് കാറ് വാങ്ങിക്കാനാണ് അദ്ദേഹം വന്നത്. ആ വിവരമൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വളരെ സുഹൃത്തുക്കളായ മദ്രാസിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് എന്നോടൊത്ത് സ്റ്റുഡിയോയിൽ വന്ന് സ്റ്റുഡിയോയിലെ സംവിധാനങ്ങളെല്ലാം കണ്ട് ആണ് പോകുന്നത്. അത് കഴിഞ്ഞ് ഫോണൊന്നും ഇല്ലെന്ന് എഴുത്തുകുത്തുകളാണ്. അപ്പം ഞാനങ്ങോട്ട് എൻ്റെ തലയിലൊരു സിനിമാ മോഹം അന്ന് നേരത്തെ ഉദിച്ചിട്ടുണ്ട്. ഞാനതിനായി ഒരു തിരക്കഥ തയ്യാറായി, മദ്രാസിൽ താമസിക്കുന്ന കാലത്ത് തന്നെ ഒരു തിരക്കഥ തയ്യാറായിക്കൊണ്ടിരിക്കുകയായിരുന്നു. അത് മദ്രാസിൽ സിനിമാ മോഹവുമായി വന്ന് അവിടെ താമസിക്കുന്ന കുറേ ചെറുപ്പക്കാരുടെ കഥയാണ്. അത് ഞാൻ ഇദ്ദേഹത്തോട് പറഞ്ഞു, ഇദ്ദേഹത്തിനും അത് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അന്ന് 1 ലക്ഷം രൂപയുടെ താഴെ മതി ഒരു സിനിമ. ഈ ഏറ്റവും വലിയ പ്രതിഫലം വാങ്ങിക്കുന്ന നടൻ മലയാളത്തിൽ സത്യൻ സാറായിരുന്നു. സത്യൻ സാറ് 10,000 രൂപയാണ് വാങ്ങിക്കുന്നത്. 10,000 രൂപ കൊടുത്തില്ലെങ്കിൽ അങ്ങേര് കരാറിൽ ഒപ്പിടുകയില്ല. മുൻകൂറായി പകുതി അഡ്വാൻസ് കിട്ടണം, ബാക്കി കാശ് കിട്ടിക്കഴിഞ്ഞ് ഡബ്ബിങ്ങിന് വരുള്ളൂ അദ്ദേഹം. അങ്ങനെയൊക്കെ നിർബന്ധക്കാരനായിരുന്നു. അത് നസീർ സാർ നേരെ മറിച്ചായിരുന്നു. നസീർ സാർ വളരെ ഇളവുകൾ കൊടുക്കുന്ന 6,000 രൂപയാണ് അങ്ങേര് പ്രതിഫലമായിട്ട് അന്ന് കൈപ്പറ്റിയിരുന്നത്. എങ്കിലും ഈ 6,000 രൂപയിൽ തന്നെ കള്ളച്ചെക്ക് മാറാത്ത ചെക്കുകൾ അങ്ങേ വീട്ടിലിപ്പോൾ അധികം കാണും. അങ്ങനെ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം.